കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം. മാന്യ ജ്യോതിഷ പ്രേക്ഷകർക്ക് എൻ്റെ ഈ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇപ്പോൾ പറയാൻ പോകുന്ന വിഷയം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പല ആൾക്കാരും വിളിച്ചു ചോദിക്കും, ഈ പറയുന്ന മന്ത്രങ്ങളൊക്കെ ഫലിക്കുമോ ഫലിക്കുമോ, എങ്ങനെയാണത് ഫലിക്കുന്നത്? സാധാരണ ഒരാൾ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് ഫലിക്കുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് തീർത്തും പറയാൻ പറ്റത്തില്ല. എങ്കിൽ തന്നെയും പഴയ കാലത്ത് നമ്മൾ കേട്ടിട്ടില്ലേ, രാമ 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 എന്ന് വിളിച്ച് വാൽമീകി രാമായണം എഴുതിയത് എന്ന് പറഞ്ഞ പോലെ കുറേ ചെല്ലുമ്പോൾ തന്നെ, കുറേ കുറേ മന്ത്രങ്ങൾ നമ്മൾ ചെല്ലുമ്പോൾ തന്നെ അതിനൊരു ശക്തി ഉണ്ടാകും, ഒരു ഉപാസനാ ബലം ഉണ്ടാകും, ഉപാസനാ ശക്തി ബലം ഉണ്ടാകും. എല്ലാ മന്ത്രങ്ങളും ഫലിക്കുന്ന മന്ത്രമാണ്. സംഗീതം പോലാണ് മന്ത്രം എന്ന് പറയുന്നത്. പഴയ കാലത്ത് ഋഗ്വേദത്തിൽ പറയുന്നുണ്ട്. ആദ്യത്തെ അധ്യായം എടുത്തിട്ട് ഋഗ്വേദത്തിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അതിലൊരു വിശദീകരണവും വിവരണവും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ആ വിവരണത്തിൽ പറയുന്നുണ്ട്, പഴയ കാലത്തെ ആചാര്യന്മാർ, ആചാര്യൻ എന്നല്ല പറഞ്ഞ ഋഷിമാര് ഉണ്ടാക്കിയതായിട്ടുള്ള ഒരു ഭയങ്കരമായിട്ടുള്ളൊരു സമ്പത്ത് രാജ്യത്തെയും ജനങ്ങളെയും അവിടെയുള്ള പക്ഷിമൃഗാദികളെയും വൃക്ഷലതാദികളെയും ഒക്കെ സംരക്ഷിക്കാൻ വേണ്ടിയാണ് മന്ത്രം. മന്ത്രങ്ങൾ കൊണ്ട് അവർ ഉപാസനാ ബലം ഉണ്ടാക്കുകയും ആ മന്ത്രം കൊണ്ട് മനുഷ്യർക്ക് നന്മയുണ്ടാക്കാനും ഒക്കെയാണ് മന്ത്രങ്ങൾ സൃഷ്ടിച്ചിരിക്കുന്നത്. അത് അക്ഷരസംഖ്യ, അക്ഷരങ്ങൾ കൂട്ടി വെച്ചിട്ട് അതിനെ ഒരു താളത്തിൽ നമ്മുടെ എന്താ പറയുക, സംഗീതം എന്ന് പറഞ്ഞ പോലെ ഇപ്പോൾ ഹംസധ്വനി രാഗത്തിന് അല്ലെങ്കിൽ കാമ്പോജി രാഗത്തിന് നാട്ടരാഗത്തിന് തോടി രാഗത്തിന് ഓരോ ആകെ ഏഴ് സ്വരങ്ങളേ ഉള്ളൂ, സപ്തസ്വരങ്ങൾ സരിഗമപദനിസ എന്നുള്ള ആ സപ്തസ്വരങ്ങൾ ഓരോ അക്ഷരങ്ങൾ ഓരോരുത്തർക്ക് കൂട്ടുമ്പോഴാണ് ഈ കോടാനുകോടി പാട്ടുകൾ ഉണ്ടാകുന്നത് അല്ലേ? അതിന് ശബ്ദ വീ ശബ്ദവീചികൾ കൊടുക്കുമ്പോഴാണ് ഓരോ സ്വരങ്ങളും ഓരോ രാഗങ്ങളും താളമാന്നേലും പിന്നെ ഓരോ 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 ത്രിപുട അങ്ങനെയൊക്കെയുള്ള ഓരോ താളങ്ങളും ഒക്കെ ഉണ്ടാകുന്നത് എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് മന്ത്രം. പഴയ കാലത്തെന്ന് പറഞ്ഞ മന്ത്രം ഉണ്ടാക്കിയിരുന്ന ഋഷിമാരാണ്. അത് ജപിച്ച് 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 വേദങ്ങളിൽ നിന്നുള്ള വിഷയങ്ങളിലെ അക്ഷരങ്ങൾ ജപിച്ച് ജപിച്ച് സ്വായത്തമാക്കി അത് കൂട്ടി അവർ പരീക്ഷിച്ച് നോക്കിയാണ് പിന്നെ മന്ത്രത്തെ സ്വായത്തമാക്കിയിട്ട് ചെവിത്തഴമ്പ് വഴിയാണ്, ചെവിയിൽ കൂടിയാണ് ഈ മന്ത്രം പറഞ്ഞു കൊടുത്തിട്ടുള്ളത് പഴയ കാലത്ത്. കാര്യം ഓർമ്മയിക്കുക, അന്ന് എഴുത്താണി, എഴുത്താണി എന്ന് പറഞ്ഞാൽ ഭൂർജ്യപത്രം എന്ന് പറയുന്ന സാധനം വെച്ചാൽ കല്ലുകൊണ്ടുള്ള ആണിയായിരുന്നു. ആ കല്ലുകൊണ്ട് ആണി ഉണ്ടാക്കിയെടുത്ത് എഴുതാൻ വലിയ ബുദ്ധിമുട്ടായതുകൊണ്ടാണ് ഒരു ഋഷീശ്വരൻ അതിൻ്റെ ശിഷ്യന്മാർക്ക് പറഞ്ഞു കൊടുക്കുന്നത്. ചെവിത്തഴമ്പ് വഴി കേട്ടിട്ടാണ് ആ മന്ത്രങ്ങൾ സ്വായത്തമാക്കുന്നത്. അതുകൊണ്ടാണ് വേദം പഠിക്കുവാണേലും മന്ത്രം പഠിക്കുവാണേലും Jyothisham പഠിക്കുവാണേലും ഒക്കെ ഒരു ഗുരുവിൽ നിന്നാവണം. ആ ഗുരു പറഞ്ഞു തരുന്ന അനുസരിച്ച് വേണം. അതിൽ നിന്നും പരീക്ഷണങ്ങൾ, പരീക്ഷണം എന്ന് വെച്ചാൽ ഉപാസനാമൂർത്തി ശക്തിബലം എന്നൊക്കെ നമ്മൾ നമ്മൾ പരീക്ഷ ഒരു മന്ത്രം നിങ്ങൾ പരീക്ഷിച്ച് നോക്കാനാണെങ്കിൽ ആ മന്ത്രം നമ്മൾ കൃത്യമായ താളത്തിലും അല്ലെ ഛന്ദസ്, ഋഷി ഛന്ദസ് ദേവത അത് ഉണ്ടാക്കിയിരിക്കുന്ന ആള് അതായിരിക്കാം ഋഷി. ഇപ്പം ഗണക ഋഷി, ഇപ്പം പിന്നെ എന്താ പറയുക, ഗണപതിയുടെ മന്ത്രങ്ങളൊക്കെ അങ്ങനെയാണ്, ഗണക ഋഷി. പിന്നെ അതുപോലെ ഒരുപാട് ഋഷിമാരുണ്ട്. ആ ഋഷിമാരുണ്ടാക്കിയിരിക്കുന്നത് പിന്നെ അതിൻ്റെ ഛന്ദസ്സുണ്ട്.
അത് ആ ഛന്ദസ് എന്ന് പറഞ്ഞാൽ മുപ്പത്താറ് അക്ഷരങ്ങളിൽ വരുന്ന ഛന്ദസ്സുകളുണ്ട്, പിന്നെ അൻപത്തൊന്ന് അക്ഷരങ്ങൾ, ഓരോ അക്ഷര സംഖ്യയിൽ വരുന്ന ഛന്ദസ്സുണ്ട്. അതുകൊണ്ടാണ് ഒരു മന്ത്രം അറിയാവുന്ന ഒരാൾക്ക് ഏതെങ്കിലും ഒരു മന്ത്രം കേട്ട് കഴിഞ്ഞാൽ ആ മന്ത്രത്തിൽ തെറ്റുണ്ടോ ഇല്ലയോ, അതിൻ്റെ ഉച്ചാരണ ശക്തിക്ക് തെറ്റുണ്ടോ, അതിന് നീട്ടും കുറുക്കും വേണോ, അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾ വേണോ, അകാരം ഉകാരം ഇങ്ങനെയൊക്കെയുള്ള വിഷയങ്ങളുണ്ടോ, അതിനകത്ത് ചില അക്ഷരങ്ങളുടെ ക്രമം എങ്ങനെയാണ്, ഇതൊക്കെ മനസ്സിലാക്കണമെങ്കിൽ ആദ്യം തൊട്ടേ അതൊക്കെ നമ്മുടെ മഹാഗ്രന്ഥങ്ങളിലും മറ്റു കാര്യങ്ങളിലും ഒക്കെ ഉണ്ട്. ശാരദാ തിലകത്തിൽ വിശദീകരിച്ചതിനെക്കുറിച്ച് കുറേ എഴുതിയിട്ടുണ്ട്. ഇന്ന ഇന്ന ഗ്രഹനിലയിൽപ്പെട്ട ആൾക്കാർ ഇത്ര അക്ഷരസംഖ്യയുള്ള, അത് തന്നെയല്ല ജാതകം എഴുതുമ്പം തന്നെ എഴുതും വാ എന്ന അക്ഷരമാണ് നിങ്ങളുടെ മന്ത്രം. ചില പക്ഷി, മൃഗ മൃഗം, ഭൂതം, ഇതെല്ലാം നമ്മൾ എഴുതുന്ന കൂട്ടത്തിൽ മന്ത്രാക്ഷരവും എഴുതും. അത് അവരുടെ ആ ജനനസമയത്തുണ്ടാകുന്നതായിട്ടുള്ള വിഷയത്തിൽ അഞ്ചാം ഭാവാധിപത്യം വഹിച്ചിരിക്കുന്ന ആളുടെ ഗ്രഹത്തിനുള്ള വിഷയമാണ് ഈ മന്ത്രാക്ഷരം എന്ന് പറയുന്നത്. അപ്പൊ ആ മന്ത്രാക്ഷരം അതാത് അനുസരണത്തിൽ അത് കൂട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ, അതാത് രീതിയിൽ ആ അക്ഷരങ്ങളെ യോജിപ്പിച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ആ മന്ത്രത്തിന് ഫലം തന്നെ ഉണ്ടാവും. അതാണ് ഞാൻ ഒരു കാലത്ത് പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. കാരണം എന്താ ചോദിച്ചു കഴിഞ്ഞാൽ പഴയ കാലത്തൊക്കെ രാത്രി നടന്നു പോകുമ്പോഴൊക്കെ പേടി കിട്ടുമ്പം മന്ത്രത്തിന് പകരം എന്താ മന്ത്രമല്ല, ആൾക്കാർ പറയും നഗ്നനായിട്ട് നിന്നുകൊണ്ട് തുണി പറിച്ചിട്ട് തെറി പറഞ്ഞു കഴിഞ്ഞാൽ പ്രേതവും ഭൂതവും പിശാചവും ഒന്നും എടുക്കുന്നില്ല. തെറി പോലും ഒരു മന്ത്രമാണ്. ഇപ്പം നമ്മളെ തന്നെ ഒരാൾ മോശമായിട്ടുള്ളൊരു അവസ്ഥാന്തരത്തിൽ എൻ്റെ മാതാവിനോ പിതാവിനോ വല്ലതും വിളിച്ചാൽ ഞാൻ തിരിച്ച് റിയാക്ട് ചെയ്യുന്നതിൻ്റെ കാരണം എന്താ? റിയാക്ഷൻ ഉണ്ടാകുന്നത് ആ അക്ഷരത്തിൻ്റെ സ്ഫുടത, ആ അക്ഷരത്തിൻ്റെ വ്യത്യാസം, ആ അക്ഷര രീതിയിൽ നമ്മളെ അങ്ങനെ പറയുമ്പോൾ, അല്ലെ ദേഷ്യം വന്നിട്ടുള്ള ഉച്ചാരണ ശക്തിയോട് നമ്മളോട് ദേഷ്യപ്പെടുമ്പോഴാണ് നമ്മൾ തിരിച്ച് ദേഷ്യം വരുന്നത്. അതാണ് മഹാജ്ഞാനികളും മറ്റു ആൾക്കാരും ഒന്നും കൂടുതൽ ദേഷ്യപ്പെടാത്തതും അവർ സ്വായത്തമായിട്ട് സ്വയം ചില പ്രാണായാമമൊക്കെ ചെയ്തിരിക്കുന്ന ആൾക്കാർ എല്ലാ ആൾക്കാരോടും ഒന്നും ദേഷ്യം വരത്തില്ല. അതാണ് മന്ത്രത്തിൻ്റെ ശക്തി. മന്ത്രത്തിൻ്റെ ശക്തി അറിയണമെങ്കിൽ ഇന്നത്തെ കാലത്ത് സാധാരണ സാധാരണ ഞാൻ പറഞ്ഞു തരികയാണ്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ നിങ്ങൾക്കൊക്കെ അറിയാമോ ഇല്ലയോ എന്നറിയത്തില്ല, അറിയാമായിരിക്കാം. പക്ഷേ നമ്മൾ നല്ലൊരു പൂജാമുറി ഉണ്ടാക്കി നല്ല ശുദ്ധവൃത്തിയോടുകൂടിയുള്ള പൂജാമുറിക്കകത്തിരുന്ന് പുൽപ്പായിലിരുന്ന്, അത് താഴെ മുട്ടാൻ പാടില്ലെന്നാ, ഭൂസ്പർശമില്ലാതെ ഇരുന്നു കൊണ്ട് നമ്മൾ യോഗാസനത്തിൽ ആസനത്തിലിരിക്കുക എന്നുള്ളതാണ്. അത് ചമ്രം പടഞ്ഞുകൊണ്ട് ഇരുന്നു കൊണ്ട് നമ്മൾ ഏതൊരു മന്ത്രത്തെ ഉരുക്കഴിക്കുന്നോ, ഉരുക്കഴിക്കുക വെച്ചാൽ അധികം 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 എണ്ണുന്നോ. മന്ത്രജപത്തിന് പല രീതിയുണ്ട്. മാല കൊണ്ട് ഈ വിരലും ഈ വിരലും കൂട്ടി എണ്ണുന്നുണ്ട്, ഈ വിരലും ഈ വിരലും കൂട്ടി എണ്ണുന്നുണ്ട്. അതുപോലെ മന്ത്രത്തിനും വശ്യം, വിദ്വേഷണം, മാരണം എന്നിത്യാദി കാര്യങ്ങളുണ്ട്. അപ്പോൾ ആ മന്ത്രം ജപിക്കുമ്പോൾ ആരെയാണ് ഉദ്ദേശിച്ച് ജപിക്കുന്ന ആളിൻ്റെ നാമാക്ഷരങ്ങൾ ആദ്യം മന്ത്രത്തിൻ്റെ ആദ്യം ഒരക്ഷരവും മന്ത്രത്തിൻ്റെ ഒരക്ഷരം കഴിഞ്ഞിട്ട് നാമാക്ഷരത്തിൻ്റെ രണ്ടക്ഷരം ഒരു, ഇപ്പോൾ രാമ എന്നാണെങ്കിൽ രായാദ്യം ജപിക്കുക, പിന്നെ ഓം എന്നാണ് മന്ത്രമെങ്കിൽ പിന്നെ ഓം ജപിക്കുക, പിന്നെ മാ എന്നുള്ളതിന് മാ ജപിക്കുക, പിന്നെ മന്ത്രത്തിൻ്റെ രണ്ടാ, അങ്ങനെയൊക്കെ ഉണ്ട്. രണ്ടക്ഷരം കൂട്ടി ജപിക്കുക, അത് വിദ്വേഷ സ്തംഭനം. അതുപോലെ സ്വാഹ, സ്വാഹ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാത്വിക കർമ്മങ്ങൾ ഉപയോഗിക്കുന്നതാണ്. സ്വധ, സ്വധ എന്ന് പറഞ്ഞാൽ മന്ത്രത്തിൻ്റെ അവസാനം ഉപയോഗിച്ചാൽ വശ്യമാണെന്നാണ് പറയുന്നത്. ഹും ഭട്ട്, ഹും ഭട്ട് എന്ന് പറഞ്ഞാൽ ഒരാൾക്ക് ദുർ ദുഷിച്ച് എന്തെങ്കിലും തിരിച്ചു ചെല്ലാനുള്ള അല്ലെങ്കിൽ അങ്ങനെയുള്ള അവസ്ഥാന്തരത്തിൽ ഇപ്പം നമ്മൾ തന്നെ എടുക്കുക ശരഭ മന്ത്രം, ഓം ഖം ഖേം ഖം ഭൾ പ്രാണഗ്രഹസി പ്രാണഗ്രഹസി ഹും ഭട്ട് എന്നുവെച്ചാൽ ആ ഭട്ടിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഉച്ചാരണത്തിന് വ്യത്യാസമുണ്ട്. ഇംഗ്ലീഷുകാർ പോലും നമ്മൾ യൂട്യൂബിലൊക്കെ എടുത്തു കഴിഞ്ഞാൽ ശരഭയെക്കുറിച്ച് പിന്നെ വിശദീകരിക്കുന്നുണ്ട്. അത് ബോർഡിലെഴുതി ഉച്ചാരണ ശക്തിയോടുകൂടി ജപിക്കുന്നുണ്ട്. ആ ജപം ആ ഒരു റൂമിൽ ഉച്ചാരണം വരുമ്പോൾ ഒരു ശത്രുക്കളും അടുക്കത്തില്ലെന്നാണ് പറയപ്പെടുന്നത്. എന്ന് പറഞ്ഞ പോലെ മന്ത്രം സാഹിത്യമായോ നമുക്ക് മനനം ചെയ്ത് നല്ല വൃത്തിയായോ നമുക്കത് പ്രയോഗിക്കാൻ കഴിയുമോ എന്ന് നോക്കുന്ന പൂജാമുറിയിൽ നല്ല ഒരു തുളസിത്തൈ നന്നായിട്ട് വെച്ചു പിടിപ്പിച്ച് അതിന് മുമ്പിലിരുന്ന് നമ്മൾ മന്ത്രോച്ചാരണം നടത്തണം. ദിവസവും നമ്മൾ മന്ത്രം ഇങ്ങനെ ജപിച്ച് ജപിച്ച് വന്നു കഴിഞ്ഞാൽ നമ്മുടെ മന്ത്രത്തിൻ്റെ അക്ഷരങ്ങൾക്കോ ഉച്ചാരണത്തിനോ വ്യത്യാസമോ മറ്റു കാര്യങ്ങളോ ഒന്നും ഇല്ല എങ്കിൽ ഈ തുളസിച്ചെടി നന്നായിട്ട് കിളിർത്ത് വരും. നല്ല ഇലയും, കൃഷ്ണ തുളസിയാണ് വയ്ക്കേണ്ടത്, നല്ല ഇലയും നല്ല രീതിയിൽ അത് നന്നായിട്ട് കിളിർത്ത് നല്ല ഫലഭൂയിഷ്ടമായിട്ട് നിൽക്കും. പക്ഷെ നമ്മുടെ ചെയ്യുന്ന മന്ത്രം തെറ്റുണ്ടോ, ഉച്ചാരണ ശക്തിക്ക് വ്യത്യാസം ഉണ്ടെങ്കിൽ അത് അതുപോലെ തന്നെ കൊഴിഞ്ഞു പോകുന്നതും കാണാം. അപ്പം നമുക്ക് മനസ്സിലാക്കണം നമ്മൾ ചൊല്ലുന്ന മന്ത്രത്തിന് ശക്തി കുറഞ്ഞിട്ടുണ്ട്, നമ്മൾ ചൊല്ലുന്ന മന്ത്രം തെറ്റാണ് എന്ന്. ഒരു ചെറിയ ഉദാഹരണം പറയാം. അതുപോലെ തന്നെയാണ് പഴയ കാലത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഋഷിമാരെങ്ങനെയാണെന്ന് ചോദിച്ചാൽ നല്ല പശുക്കളെ പശുക്കളെ മണ്ഡപത്തിന് മുമ്പിൽ ഇരുന്ന് ജപിക്കുന്ന, അതൊക്കെ ചാണകമൊക്കെ മെഴുകി അതിരുന്ന് ജപിക്കുന്നതായിട്ടുള്ള, അന്നൊക്കെ പഴയ കാലത്ത് പുലിത്തോല് അല്ലെങ്കിൽ മരത്തോല് അല്ലെ പല തോ തല പല രീതിയിലുള്ള തോലുണ്ട്. കമ്പിളി വസ്ത്രം, കമ്പിളി ആടിൻ്റെ രോമം കൊണ്ടുള്ള അത് വശ്യത്തിനൊക്കെ ഏറ്റവും ഉപയോഗിക്കുന്ന കമ്പിളിയാണ്. അതുകൊണ്ടാണ് കമ്പിളിയൊക്കെ നമ്മൾ എന്താ പറയുക ദാനമായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും ഒക്കെ ഉണ്ടാവുന്നത്. പല പ്രേക്ഷകരുടെയും പിന്നെ പിന്നെ അഭിപ്രായമാണ് മന്ത്രം ഫലിക്കുമോ ഫലിക്കുമോ എന്നുള്ളത്. അതാ പഴയ മുനിമാരങ്ങനെ ആയിരുന്നു. കാര്യം ആ മണ്ഡപത്തിലിരുന്ന് മന്ത്രം ഇങ്ങനെ ഉരുക്കഴിച്ചിട്ട് ഒരു പശുവിനെ കെട്ടി നിർത്തും. പാൽ ചുരത്തി നിർത്തുന്നതായിട്ടുള്ള ഒരു പശുവിനെ, ആ പാൽ എത്രയും ചുരത്തുന്നോ എത്രയും നന്നതായിട്ട് ഐശ്വര്യം ആ പശുവിനുണ്ടാവുന്നോ അതനുസരിച്ച് മന്ത്രത്തിൻ്റെ ശക്തി ഇങ്ങനെ കൂടിക്കൂടി വരും. അതിൻ്റെ അനുസരിച്ച് അത് പാല് നമുക്ക് തരികയും ചെയ്യും. അങ്ങനെയൊക്കെയായിരുന്നു പഴയ കാലത്ത് മന്ത്ര പരീക്ഷ. ഇപ്പം ശാസ്ത്രജ്ഞരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം എലിയിൽ ആണ് കുത്തിവെച്ച് പരീക്ഷിക്കുന്നതെന്ന് പറഞ്ഞ പോലെ ഇന്ന ഇന്ന മന്ത്രം സ്വന്തമായിട്ടുണ്ടാക്കിയിട്ട് ആ മന്ത്രം ജപിച്ച് സായത്വമാക്കിയിട്ട് അത് ഒരാളുടെ ചെവിയിൽ നിന്നും മറ്റൊരാളുടെ ചെവിയിലേക്ക് കിട്ടണം, എങ്കിൽ മാത്രമേ ആ മന്ത്രത്തിന് ഫലമുണ്ടാവൂ. അതാണ് പാരമ്പര്യ സത്തയിൽ നിന്നും മാത്രം കിട്ടുന്നതായിട്ടുള്ള മന്ത്രങ്ങൾക്ക് ഫലമുണ്ടാവുള്ളൂ. മറ്റു മറ്റ് അല്ലാതെ കിട്ടുന്ന മന്ത്രങ്ങൾക്കും ഫലമുണ്ട്. അതൊരു മുപ്പത് ശതമാനം ഇരുപത് ശതമാനം മാത്രമേ കാണത്തുള്ളൂ. പല ആൾക്കാരും എൻ്റെ അടുക്കൽ വന്ന് ചോദിച്ചിട്ടുണ്ട്, ഞങ്ങളുടെ വീട്ടിൽ സുദർശനഹോമം നടത്തിയിട്ടുണ്ട്, അഘോരഹോമം നടത്തിയിട്ടുണ്ട്, പിന്നെ അങ്ങനെ പല രീതിയിലുള്ള തിലഹവനം നടത്തിയിട്ടുണ്ട്, ഭഗവത് സേവ നടത്തിയിട്ടുണ്ട്. പക്ഷേ അവസാനം ചെയ്ത് ഞങ്ങൾ ധർമ്മദൈവത്തിലൊരു എന്താ പറയുക ഒരു പുഷ്പാഞ്ജലി വല്ലതും കഴിച്ചു കഴിയുമ്പോഴായിരിക്കും ഞങ്ങൾക്ക് പ്രയോജനം ഉണ്ടാകുന്നതെന്ന്. പക്ഷെ അവിടെ അപ്പോൾ അഞ്ചും എട്ടും പത്തും ലക്ഷം രൂപയുടെ ഇതിങ്ങനെ പോ ഇങ്ങനെ നിൽക്കും പൂജ കഴിക്കുന്നത്. പക്ഷേ ആ പൂജ ഒരിക്കലും സ്വായത്വമാണെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. കൃത്യമായിട്ടൊരു പുരുഷ സൂക്തമോ ഒരു സൂക്തങ്ങളോ അല്ലെങ്കിൽ ഒരു മന്ത്രജപമോ ഒരു സുദർശനത്തിൻ്റെ കൃത്യമായിട്ട് ഇന്നത്തെ കാലത്ത് അവിടെ ഇരുന്ന് ജപിച്ചാൽ ഒരാളും ജപിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാര്യം നമ്മൾ സാധാരണ ഒരു ജ്യോത്സ്യം എഴുതി കൊടുക്കുന്ന ആറായിരം സംഖ്യ എന്നാണ് എഴുതി കൊടുക്കുന്നത്. ഓം ക്ലീം കൃഷ്ണായ ഗോവിന്ദായ ഗോപീജന വല്ലഭായ പര, അതിൽ പകരം സഹസ്രാര ഹുംബുൾ സാഹ എന്ന് പറഞ്ഞാൽ ആ മന്ത്രം മാത്രം ജപിച്ചിട്ട് ആയിരത്തി എട്ടോ പതിനായിരത്തി എട്ടോ അത്തി ഇത്തി പേരല അരയാൽ നെല്ലി ഇല്ലി കടലാടി ചമത വള്ളി മൊട്ട ഈ സാധനം എല്ലാം ഹോമിച്ചിട്ട് ഒരു രണ്ടര മണിക്കൂർ കഴിയുമ്പോഴത്തേക്ക് പൊടി തട്ടിയിട്ടങ്ങ് പോവും. എങ്ങനെ ഫലിക്കാനാ?
അവൻ പറ അത്രയും മതിയെന്ന്, അതിൽ കൂടുതൽ വേണ്ടാന്ന് പറയും. അവസാനം ഒരു ചൊല്ലും ചൊല്ലും പിന്നെ അനുഗ്രഹിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ദക്ഷിണ മേടിച്ചങ്ങ് പോകും. ആ ദക്ഷിണ ഇപ്പോൾ ഒക്കെ എഴുതി വെക്കുന്നത് വെച്ചാൽ പിന്നെ ദക്ഷിണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രധാന കർമ്മിയെ ഒരു ഡാഷ് ഇട്ട് കൊടുക്കും. ഏതാ ഒരു ക്വസ്റ്റ്യൻ മാർക്ക്. എല്ലാ ചപതകളും മറ്റു കാര്യങ്ങളൊക്കെ എഴുതിയിട്ട് പ്രധാന കർമ്മിക്ക് ഒരു ഡാഷ് ഇട്ടിട്ട് പരികർമ്മി ദക്ഷിണ എന്ന് എഴുതും. അവിടെ ഒരു തുകയും എഴുതും. കാരണം എന്താ, അതിൻ്റെ പത്തിരട്ടി പ്രധാന കർമ്മിക്ക് കൊടുക്കണം എന്ന് പറഞ്ഞിട്ടാണ് അങ്ങനെ ചെയ്യുന്ന അങ്ങനെ ചെയ്യുന്നവരാണ് ഭൂരിപക്ഷം ആൾക്കാരും. ഏ എങ്കിലും അത്രയും മേടിച്ചോട്ടെ, എങ്കിലും അത്രയും ചൊല്ലുവോ അതില്ല. അപ്പൊ ആ ആറായിരം സംഖ്യ കവടി തെളിയുന്നതനുസരിച്ച് ആറായിരം സംഖ്യ ജപിച്ചാൽ, അല്ലെ മൂവായിരം സംഖ്യ ജപിച്ചാൽ എങ്ങനെ പോയി? പഴയ കാലത്തൊക്കെ പറഞ്ഞ പന്ത്രണ്ട് വർഷം നിൽക്കും ഒരു സുദർശനഹോമം നടത്തിയാല. ഇന്ന് പോയിട്ട് ഒരു ആറ് മാസം പോലും നിൽക്കുന്നില്ല ഫലം. എന്നിട്ടാണ് ഓടി എന്ന് പറയുന്നത്, ആ അവിടെ പോയി ഞാൻ സുദർശനഹോമം കഴിച്ചു, പക്ഷെ ഒരു മൂന്ന് മാസം വരെ നല്ലതായിരുന്നു, പിന്നെ നമുക്കൊരു പ്രയോജനമില്ല. അതുപോലെ തന്നെ യന്ത്രങ്ങൾ യന്ത്രങ്ങൾ പലരും പലരും പല കളിപ്പിന്റെ രീതിയിൽ എഴുതുന്നത്. യന്ത്രം എഴുതുന്നതിന് ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇതൊക്കെയാണ് ഞാൻ പറഞ്ഞ കാര്യം. മന്ത്രങ്ങൾക്ക് അതാത് അതാത് കൃത്യമായിട്ട് ഇതൊന്നൊരു വിശ്വാസത്തിൻ്റെ രഹസ്യമാണ്. പറഞ്ഞു മനസ്സിലായില്ലേ? അപ്പോൾ ആ വിശ്വാസത്തിൻ്റെ രഹസ്യം ഉണ്ടെങ്കിൽ അറിവുണ്ടാകണം, അറിവുണ്ടാകും, അല്ലെ മന്ത്രം ജപിക്കാൻ കഴിവുണ്ട്, പാരമ്പര്യ തോതിൽ കിട്ടിയതാണ് എന്നും പറഞ്ഞിട്ട് ഇരിക്കുന്ന വേറെ പല വ്യക്തികളും കൊണ്ട് ഒന്നും അറിയാത്ത രീതിയിൽ ഇരിക്കുന്നത്. ഒരു ഗ്രഹനില എഴുതാൻ അറിയാൻ വയ്യാത്ത ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്. ഒരു പഞ്ചാംഗം മൊത്തം പൂർണ്ണമായിട്ട് വായിക്കാത്ത ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് കൃത്യമായിട്ട് മന്ത്രം ജപിച്ചാൽ നൂറ് ശതമാനം ഫലമുണ്ടാകും, സംശയമില്ലാത്ത കാര്യം. തൊണ്ണൂറ്റി ഒൻപത് ശതമാനവും ഫലമുണ്ടാകും. അര ആൾ വരുത്തൽ കർമ്മമാണേലും ഒരു സാരസ്വത മന്ത്രമാണേലും ഇതൊക്കെ ജപിച്ചു കഴിഞ്ഞാൽ ബുദ്ധിക്ക് നന്നേ ഉണ്ടാകത്തുള്ളൂ. ഈ യോഗ ഒക്കെ ചെയ്യുന്ന എന്തിനാ? യോഗ ഒക്കെ ചെയ്യുന്ന പ്രാണായാമ യോഗയൊക്കെ ചെയ്യുന്ന മനസ്സ് മനസ്സിനെ സ്വസ്ഥമാക്കാനും ശാന്തമാക്കാനും ആ മനസ്സിൻ്റെ രീതിയിൽ ആ മന്ത്രജപം എന്ന് പറഞ്ഞാൽ ധ്യാനം, ധ്യാനം ഏറ്റവും ഉത്തമമായിട്ടുള്ള അതാണ്. സന്ധ്യയ്ക്ക് നാമം ജപിക്കണം, ധ്യാനിക്കണം, ഇങ്ങനെയൊക്കെ പറഞ്ഞ് എന്തൊക്കെ നമ്മൾ തെറ്റുകളിലേക്ക് പോയെന്ന് പറഞ്ഞാൽ ധ്യാനവും മനസ്സിലൊരു ധ്യാനമുണ്ട്. ഒരു സെക്കൻഡെങ്കിലും ഒരു സെക്കൻഡ്, ആ സെക്കൻഡ് നമ്മൾ കൃത്യമായിട്ട് നമ്മുടെ മനസ്സിനെ ഭഗവാന്റെ മുമ്പിലൊന്ന് അർപ്പിച്ചു നോക്കൂ, നിങ്ങൾക്ക് ഫലമേ ഉണ്ടാകത്തുള്ളൂ. ആ മന്ത്രത്തിനെ നമ്മൾ മന്ത്രമായിട്ട് തന്നെ കാണണം. അവനവൻ്റെ തൊഴിലിനെ അവനവൻ്റെ തൊഴിലായിട്ട് തന്നെ കണ്ടു നോക്ക്. കൃത്യമായിട്ട് ചെയ്യുവാണെങ്കിൽ, കൃത്യമായിട്ട് ഒരു മനസാക്ഷിയുടെ മുമ്പിൽ ഒരു ശതമാനം മനസാക്ഷി ഉണ്ടെങ്കിൽ നമ്മൾ കൃത്യമായിട്ട് ചെയ്യുവാണെങ്കിൽ അതൊരാൾക്ക് ഫലിച്ചിരിക്കും. അത് മനസ്സോട് ചെയ്യണം. ആ മനസ്സോട് ചെയ്തിട്ട് ദക്ഷിണ മേടിക്കുന്ന ഒരു സന്തോഷവും ഉറക്കവും കിട്ടും, സംശയമില്ലാത്ത കാര്യമാണ്. സാധാരണ ഉപാസനാശക്തി ബലമുള്ളവർക്ക് ഉറക്കം കുറവാണെന്നാണ് പറയുന്നത്, ഇല്ലേ? ഉപാസനാശക്തി ബലമുള്ളവർ ഒരു രണ്ടോ മൂന്നോ മണിക്കൂർ ഉറക്കം തള്ളുന്നത്. ചിലപ്പോൾ ഉറങ്ങാത്ത ആൾക്കാരുണ്ട്. ഋഷീശ്വരന്മാരൊക്കെ ഉറക്കം വളരെയധികം കുറവായിരുന്നു. അപ്പം അതുകൊണ്ട് അങ്ങനെയൊക്കെ മന്ത്രം ഉപയോഗിച്ചാൽ നൂറ് ശതമാനം മന്ത്രത്തിന് ഫലമുണ്ട്. നിങ്ങളുടേതായിട്ടുള്ള അതിന് നിത്യാഭ്യാസി ആനയെടുക്കുമെന്നാ കാര്യം. കൃത്യമായിട്ട് എന്നും ഇത് ജപവും കാര്യങ്ങളും ഒക്കെ ഉള്ള നിത്യകർമ്മങ്ങളുണ്ട്, കുളിയും ദേവാരവും ഒക്കെ ഉണ്ടെങ്കിൽ നൂറ് ശതമാനം ശുദ്ധവും ഉണ്ടെങ്കിൽ ഒരു ഒരു മന്ത്രം ഉപാസിച്ച് ഫലം വരുത്തി കഴിഞ്ഞാൽ ഏത് മന്ത്രവും നമുക്ക് ഉപയോഗിക്കാം.
ഏത് മന്ത്രവും ഉപയോഗിക്കാം. അത് കേട്ടാലും അറിയാം ഇന്ന മന്ത്രമാണെന്ന്. നമുക്ക് ഒരാളെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണമെയും ചെയ്യാം. അല്ലെ, മനസ്സിലാക്കി കൊടുക്കേണ്ട കാര്യമില്ല. ഒരു മണി അടിക്കുന്നതിന് കൃത്യതയുണ്ട്. ഒരു ഉഷപൂജ കഴിഞ്ഞാൽ മണിയടിക്കുന്നത് എങ്ങനെയാണ്? ഒരു ദീപാരാധനയ്ക്ക് മണിയടിക്കുന്നത് എങ്ങനെയാണ്? ഒരു ദേവന്റെ ഉള്ളിൽ ചില ശ്രീകോവിലകത്ത് പിന്നെ പൂജിക്കുന്നത് എങ്ങനെയാണ്? ഇതൊക്കെ കൃത്യമായിട്ട് ഭഗവത്മയമായിട്ട് അർപ്പിച്ചുകൊണ്ട് ചെയ്തു കഴിഞ്ഞാൽ നൂറ് ശതമാനം വെളിയിൽ നിൽക്കുന്ന ആൾക്കാർക്ക് അനുഗ്രഹ കലകൾ ഭഗവാൻ ചൊരിഞ്ഞുകൊണ്ടേയിരിക്കും, സംശയമില്ലാത്തത്. അതുകൊണ്ട് മന്ത്രം ഫലിക്കുന്നതാണ് നൂറ് ശതമാനം. ഇപ്പം ഞാൻ മുമ്പേ പറഞ്ഞ രാത്രിയിൽ പോയിട്ട് ഇങ്ങനെയൊക്കെ പറയുന്ന ആൾക്കാരുണ്ടെങ്കിൽ നമ്മൾ പറയുന്ന മറ്റു വാക്കുകൾ ഒരാ ആളിൻ്റെ ഉള്ളിൽ കൊള്ളുന്നുണ്ടെങ്കിൽ, വാക്കുകൾ കൊണ്ട് ഒരാളുടെ മനസ്സിനെ വേദനിപ്പിക്കാൻ കഴിവുണ്ടെങ്കിൽ മന്ത്രം കൊണ്ട് ഒരു കാര്യം സാധിച്ചെടുക്കുക എന്നുള്ളത് നൂറ് ശതമാനം കൃത്യമാണ്, ഉറപ്പാണെന്ന് പറഞ്ഞുകൊണ്ട് ഈ എപ്പിസോഡ് ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും മറ്റൊരു വിഷയമായിട്ട് കാണുന്നതുവരെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ നിസ്സീമമായ നമസ്കാരം.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.